Those who participate set delay bit. ആരുല്ലേ? കൂയ്. 16 സെക്കൻഡായി. ടോപ്പ് പോയിന്റ്സ് ലെവൽ ശരിയില്ലാത്തതാണ്. ആദ്യമായിട്ട് ലൈവ് വരുന്നത്. അപ്പൊ പിന്നെ ഒരാളില്ലല്ലോ.
ഇതല്ലേ ലൈവ് വരുന്നത്? ലൈവാണ്.
ഇതില് മനുഷ്യന്മാരില്ലേ?
എന്താ വർത്താനം, സുഖല്ലേ?
തുരീവ് ലൈവ് ഇടുന്നുണ്ട്. ആ കിട്ടിയല്ലോ, എന്റെ ലൈവ് കിട്ടി. തുരീവിൻ ലൈവ് അവിടെ മേലെ നിൽക്കണ്.
മറ്റേ
ആരാണ്? മൂന്നാളായോ? ഹലോ ഗായ്സ്, എവിടെ ആരെങ്കിലും ഉണ്ടോ? എനിക്കൊന്ന് കാണാൻ പറ്റും. ഞാൻ ഫസ്റ്റ് ലൈവ് വരാണ്.
ഞാൻ അന്ന് നമ്മള് അന്നത്തെ പരിപാടിക്ക് പോയില്ലേ അന്ന്?
എവിടെ?
സംതിങ് ആള് കണ്ടു.
എവിടെ?
ചിന്നത്തെങ്ങ് ബൈക്കും വന്നേ.
ജുനിക്കക്കനടയിലാണ് കേട്ടോ.
എന്റെ നാലഞ്ചാള് കയറി.
ഷെബിക്കാക്കുണ്ട്, ഷെബാക്കുണ്ട്.
ഇത് വരുന്നില്ലല്ലോ ഇങ്ങോട്ടേക്ക് ലൈവ് ഇട്ടിട്ട് നോട്ടിഫിക്കേഷൻ വന്നില്ലല്ലോ.
കാണില്ല
കേൾക്കുന്നില്ല പറഞ്ഞോളൂ.
ഇതിൽ യൂട്യൂബില്
തന്നെയാണ് ഞാൻ.
ഇത് കാണാത്തപ്പോ ഒരാള് കാണണ്ടത് ആരാണോ മനസ്സിലാവോ?
ആ. ചാവിയോ?
ബ്രേക്ക് വാങ്ങിക്കാമോ?
കേട്ടോ ഇട്ടില്ലേ? അതൊന്നും വിഷയമല്ല. സെൽഫ് ഉണ്ട് കേട്ടോ.
BMW BMW ചാവുന്നല്ലോ അല്ലേ? എടാ.
ഒന്ന് കാണുന്നില്ലേ?
കാണില്ല. ഞാൻ യുണ്ടാക്കി ഇതിട്ടാണ്.
ആ, വന്നു.
വന്നോ? കണ്ട് എവിടെ? ആ, ഇപ്പൊ കിട്ടി. ഒമ്പതാളായി. Hi hi hi, hello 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 hello, hi. ഒരു ഹായ് കിട്ടിയിട്ടുണ്ട്. ഷമീം അലി ഹായ് കിട്ടിയിട്ടുണ്ട്. Hi bro. Pranav Raveendran hi bro. 20 ആളായിട്ടുണ്ടല്ലേ? Hi hi.
ഇരുപതായോ ലൈവില്?
18 ആളായി, ഇപ്പൊ 22 ആളായി. Hi hi. ഇതാ കൃഷ്ണകുമാർ ഹായ്.
അങ്ങനെ പോകും ഒക്കെ തോണ്ടുമ്പോ വരുന്നത് കാരേ പോകുന്നത്.
25-ല് നേരെ 18ആയി. Hi hi.
എന്നിട്ട് ഹായ് അയക്കുണ്ടോ?
മറ്റേ മൂടെ മൂടെ.
പറഞ്ഞു പറഞ്ഞ് കുറച്ച് വന്നു 13 ആളായി പോ. 25 ആളുണ്ട്, 6 ആള്, മൂന്നാല് ലൈക്ക് ഇട്ടാണ്. 6 0 നിക്കോ. 4
വൺ വാച്ചിങ്.
5 ബാങ്ക്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്,
ഇതിലുണ്ടോ നോട്ടിഫിക്കേഷൻ ഉണ്ടല്ലോ.
അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അല്ലാ ഇലാഹ. വാട്സപ്പിൽ ലിങ്ക് ഉണ്ട്. അഷ്ഹദു അന്ന റസൂലുള്ളാഹ്.
ടെസ്ലിന്റെ ഫോണുണ്ടോ? ലോഞ്ച് ഉണ്ടോ?
ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്.
ടെസ്ലൊക്കെ ഇറക്കണമെങ്കിൽ ആപ്പിളൊക്കെ വടി കൂട്ടണം. ആപ്പിളിന് ചീപ്പ് റേറ്റ് ഒക്കെ ആപ്പിളിനെ വാങ്ങി 20,000 കിട്ടാൻ സാധനം എന്ത്?
ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്.
എന്താ? എന്താ?
ലാ ഇലാഹ ഇല്ലല്ലാഹ്. അല്ലാഹുമ്മ ഹാദ.
സെലിബ്രിറ്റി ഇതാ ഷെമിണ്ട് സെലിബ്രിറ്റി ആയിട്ട്. ഇതാക്കണ് മലബാർ ബ്ലോഗർ കെഹില, അതിലെ മുതലാളിയുണ്ട്. ഇത്തരത്തിലുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. ഗുണ്ടയാണെന്നോ? ഇദ്ദേഹം ഗുണ്ടയാണ്. ഇദ്ദേഹത്തിന്റെ ഫാമിലി ഗുണ്ട ഫാമിലിയാണ്.
ഇത് കുറ്റമല്ലേ?
അടിച്ചു പോയി സാർ.
ഗുണ്ടയാണ്. 9 ആളുണ്ടല്ലോ. ആരൊക്കെയാണ് പോയോ? ആരെങ്കിലും ഉണ്ടോ ലൈവില്? വരൂ വരൂ വരൂ, നമുക്കൊന്നിക്കാം. ചിരിക്കുന്ന ചിരിക്കാൻ തോന്നിട്ടാണ് സാർ. നമ്മളൊരു കട്ട ഫാനാണ് മലബാർ ബ്ലോഗർ കേട്ടോ. അടുത്ത സെലിബ്രിറ്റി ഏതാണ്? എന്താ ഷമീം?
നമ്മളെവിടെ ഉണ്ടോ?
എന്താ ചിരിക്കുന്നത്?
മലബാർ പോകാറുണ്ടോ?
എൻ്റെ ലൈവ് ആരും വരാറില്ല. സാദിയ കുക്കിംഗ് ഒഫീഷ്യൽ, എൻ്റെ ലൈവ് ആരും വരാറില്ല. നമ്മളിങ്ങനെ ലൈവ് ഇടുക, അപ്പം ഇങ്ങനെ ഓരോരുത്തർ വരും, ഇത്രേ ഉള്ളൂ. ലൈവ് ഇങ്ങനെ ഇടുക. ഞാൻ ഫസ്റ്റാ ലൈവ് ഇടണം കേട്ടോ, അത് വേറൊരു കാര്യം. ഞാനങ്ങനെ ലൈവ് ഒന്നും ഇടാറില്ല. എല്ലാവരും ഇങ്ങനെ ലൈവ് ഇടുന്ന കാണുമ്പോൾ ഒരു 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 ക്യൂരിയോസിറ്റിനെ പുറത്തിട്ടാണ് ലൈവ്. ഇനി ആരെങ്കിലും ഉണ്ടോ? വരട്ടെ വരട്ടെ. 8 ആളുണ്ട്, അത് 7 ആളായി പോയി. അതെ അതെ, എന്നും ലൈവ് ഇടണം നമുക്ക്. ഞാൻ 8 AM live വരും. ഓക്കെ ഓക്കെ. ഞാനങ്ങനെ ലൈവ് ഒന്നും ഇടാറില്ല, അതുകൊണ്ട് എനിക്കതിലൊന്നും പറയാറില്ല. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ലൈവ് ഇടാം. ഞാൻ ഇങ്ങനെ വീഡിയോ മാത്രമേ ചെയ്ത് പോരുള്ളൂ. വേറെ ആരുമില്ലേ? ലൈവിലാരുമില്ല. മലബാർ ബ്ലോഗർ വീണ്ടും കൂയിട്ടിരിക്കുന്നു. ഓ, നിങ്ങൾ മതി, നിങ്ങൾ മാത്രം മതി. അപ്പൊ തൽക്കാലം എൻഡ് ചെയ്യാണ് കേട്ടോ. ഇതിലാരും കാണില്ല, എനിക്കൊരു ചെറിയ ചടപ്പ്. ഒരു 10 ആയിക്കോട്ടെ അല്ലേ? 9:20. ഓ, ഇപ്പഴാണ് കാര്യം ഓർമ്മ വന്നത്,
ആണോ?
ഒരു പെൻഡ്രൈവ് വാങ്ങാനുണ്ട്. 9:30 ഇത് തീരട്ടെ, ഇല്ല ഇപ്പം അത് കട്ട് ചെയ്യും.
എപ്പോ? ആ ആ ആ, അവിടുന്ന് പഠിച്ചു അല്ലേ? എന്നോ? ആ, എന്നിട്ടാരെ കൊണ്ട് കൊടുത്തു?
Okay, thank you, tata, bye bye. Cut ചെയ്യണേ.